നമസ്കാരം. പതിരും കതിരും. പ്രതിക്കൂട്ടിൽ നിന്ന കുറ്റവാളിയോട് ജഡ്ജി പറഞ്ഞു, നിങ്ങളെ നാളെ പുലർച്ചയ്ക്ക് 4 മണിക്ക് തൂക്കിക്കൊല്ലും. അത് കേട്ട പ്രതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നടക്കില്ല സാറേ, ഞാൻ എഴുന്നേൽക്കുന്നത് തന്നെ 6:30 കഴിഞ്ഞാണ്. കാമുകനെ വിഷം കൊടുത്ത് ബ്രൂട്ടൽ ക്രൈം നടത്തിയ ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ ഒരു മുൻ ന്യായാധിപൻ കട്ടായം പറയുന്നു, ഇത് നടക്കില്ല, കൊച്ചിന് പ്രായമായിട്ടില്ല, ഇത് തികച്ചും തെറ്റായ വിധിപ്രമാണമാണ്. 13 കൊലക്കേസുകളിലായി 14 പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുകയും ഏതാണ്ട് 14 പേനയുടെ മുന കുത്തിയൊടിക്കുകയും ചെയ്ത ജസ്റ്റിസ് കമാൽ പാഷയാണ് ആദ്യം പ്രതികരിച്ചത്. ഇതൊരു വധശിക്ഷയ്ക്ക് പര്യാപ്തമായ കേസല്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആ പെൺകുട്ടിക്ക് എത്രയോ ജീവിതം ബാക്കിയുണ്ട്, നന്നായിക്കോളുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ചാനൽ ചർച്ചയിൽ ഉടനീളം കമാൽ പാഷയ്ക്ക് ഗ്രീഷ്മ ഒരു കുട്ടിയായിരുന്നു. ഇതോടെ കമാൽ പാഷ വിധി പറഞ്ഞ മുഴുവൻ കേസുകളും പുനഃപരിശോധിക്കണമെന്നായി സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. 24 വയസ്സേ ഉള്ളൂ ഗ്രീഷ്മയ്ക്ക് പ്രായം എന്നാണ് കമാൽ പാഷ പറയുന്നത്. അവൾ കൊടുത്ത വിഷം കഴിച്ച് ആന്തരികാവയവങ്ങൾ പഴുത്തു മരിച്ച ഷാരോണിനും ജീവിതം എത്രയോ ബാക്കിയുണ്ടായിരുന്നു സാർ. ഒന്നുകിൽ പെണ്ണ് മധുവാണ്, അല്ലെങ്കിൽ വിഷമാണ് എന്നൊരു പഴയ പ്രയോഗമുണ്ട്. ഇഞ്ചിഞ്ചായി മധുവിൽ നിറച്ച് വിഷം കൊടുത്ത് കൊല്ലുന്നതിന് മുമ്പ് തൻ്റെ ശരീരത്തിൻ്റെ ആർത്തിയും അവൾ തീർത്തുവെന്നാണ് പോലീസ് പറയുന്നത്. എനിക്ക് പ്രായം 24 ഉള്ളൂ എന്നും 35-ാം വയസ്സിൽ തിരിച്ചു വന്നാലും ഞാൻ ജീവിക്കുമെന്നുമുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ഗ്രീഷ്മ. ആ വിശ്വാസമാണ് കോടതി തൽക്കാലത്തേക്കെങ്കിലും മരവിപ്പിച്ചു കളഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം മണ്ടത്തരം പറയുന്നയാളാണ് ജസ്റ്റിസ് കമാൽ പാഷ. പൊതുസമൂഹത്തിൻ്റെ വികാരങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ന്യായാധിപന്മാർക്ക് കഴിയണമെന്നില്ല. ജനമുറ്റുനോക്കിയ ഒരു വിധി വരികയും ജഡ്ജി പേന കുത്തിയൊടിക്കുകയും ചെയ്ത ഉടനെ വിധിക്കടലാസിൻ്റെ ചൂടാറ് മുമ്പ് തന്നെ ആ വിധിയെ ഒരു റിട്ടയർഡ് ന്യായാധിപൻ കൊഞ്ഞനം കുത്തുന്നത് ശരിയാണോ സാർ? കെമാൽ പാഷ വിധി പറഞ്ഞ കേസുകളിൽ ആരെങ്കിലും ഇതുപോലെ പൊതു അഭിപ്രായം ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതൊരുമാതിരി സ്വന്തമായി കോടതിയും പോലീസ് സ്റ്റേഷനുമുള്ള CPM-കാരുടെ തീർപ്പുകളും വെല്ലുവിളിയും പോലെ ആയിപ്പോയി. കോടതി വിധിക്കെതിരെ ചാനൽ മുറികളിൽ കയറിയിരുന്ന് ഇങ്ങനെ അഭിപ്രായം പറയുന്നത് ശരിയാണോ എന്ന് അങ്ങ് ചിന്തിക്കണം. കൊല ചെയ്യപ്പെട്ട ഷാരോണിനെ കെമാൽ പാഷ അയാളെന്നും ഇയാളെന്നും വിളിക്കുന്നു. കൊടും ക്രൂരത കാണിച്ചിട്ടും കൂസലില്ലാത്ത കൊലപാതകിയെ അദ്ദേഹം കുട്ടി കുട്ടി എന്ന് വിളിച്ചാണ് കുണുവാവയെ പോലെ ആദരിച്ചത്. ആ പരിലാളന കേട്ടതോടെ ഷാരോണിന്റെ ബന്ധുവായ യുവാവ് ചർച്ചയിൽ നിന്നും സങ്കടത്തോടെ ഇറങ്ങിപ്പോയി. ഹൈക്കോടതിയുടെ കൺഫർമേഷൻ ഇല്ലാതെ വധശിക്ഷ നടപ്പിലാക്കാൻ കഴിയില്ല. ഇനിയും മുകളിൽ സുപ്രീം കോടതിയും അതിനു മുകളിൽ ദയാഹർജിയും ഉണ്ടെന്നിരിക്കെ കഷായം ഗ്രീഷ്മയെ നാളെ തൂക്കിക്കൊല്ലുമെന്ന മട്ടിലായിപ്പോയി പാഷാ സാറിൻ്റെ പ്രതികരണങ്ങൾ. കൊലക്കേസിലെ പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുന്ന CPM-കാരെ കണിശമായി വിമർശിക്കുന്ന പുള്ളിയാണ് ജസ്റ്റിസ് കെമാൽ പാഷ.
ഇദ്ദേഹം ഹൈക്കോടതിയിലിരുന്ന് നടത്തിയ ഒരു പരാമർശത്തിൻ്റെ പേരിൽ പാവം പാലായുടെ പൊൻവിളക്കായ മാണി സാറിൻ്റെ ജീവിതം കോഞ്ഞാട്ടയായതും നമ്മൾ കണ്ടതാണ്. സീസറുടെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന അങ്ങയുടെ വാക്കാൽ കമന്റ് കാരണഭൂതനും പിള്ളേരും എത്ര ആനന്ദത്തോടെയാണ് ആവിഷ്കരിച്ചത്. അന്ന് UDFകാർ ആരെങ്കിലും അങ്ങേ ഇതുപോലെ ചാനലുകളിൽ വന്നിരുന്ന് വിമർശിച്ചിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒരു ജഡ്ജി ആ കസേരയിലിരുന്ന് വിധിയാലോ വാക്കാലോ പറയുന്ന പരാമർശങ്ങൾ പോലും പൊതുസമൂഹം മുഖവിലക്കെടുത്തിരുന്നു. അത്തരത്തിലൊരു വിധിയെയാണ് ആനപ്പുറത്ത് നിന്നും ഇറങ്ങിയപ്പോൾ കെമാൽ പാഷ വിമർശിക്കുന്നത്. ആ പെൺകുട്ടിക്ക് പരപുരുഷനുമായി ബന്ധമുണ്ടെന്നൊക്കെ ഒരു ന്യായാധിപൻ വിധിന്യായത്തിൽ എഴുതി വയ്ക്കുന്നത് ഭയങ്കര തെറ്റല്ലേ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഹോ, വല്ലാത്ത മാനക്കേടായിപ്പോയി ഗ്രീഷ്മയ്ക്ക്. 24 വയസ്സുള്ള ആ കുട്ടിയെ കോർണർ ചെയ്ത് ഒതുക്കി പോലും. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ വന്നപ്പോൾ ആ കുട്ടി വിഷം കലക്കി കൊടുത്തു പോലും. അവനാ കൊച്ചിനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പാഷാ സാർ സാക്ഷ്യം പറയുന്നത്. ഇത്രയും പ്രായമായ കുട്ടിക്ക് മാനസിക വളർച്ചയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അപ്പോൾ 18-ാം വയസ്സിൽ വോട്ടവകാശമുള്ള നാടല്ലേ ഇത്? മാനസിക വളർച്ചയില്ലാത്ത പിള്ളേരെല്ലാം കൂടി വോട്ട് ചെയ്താണോ പിണറായി വിജയനെ വീണ്ടും ഭരണത്തിൽ ഇരുത്തിയിരിക്കുന്നത്? ഒന്നുമറിയാത്ത കൊച്ച് ദേ അപ്പുറത്ത് പെറ്റുകിടക്കുന്നു എന്ന് പറയും പോലെ അത്ര നിഷ്കളങ്കമല്ല പാഷാ സാറിൻ്റെ നിരീക്ഷണങ്ങൾ. ഈ വധശിക്ഷ സഹിക്കാൻ പറ്റാത്ത മറ്റൊരാൾ പോലീസ് ഉദ്യോഗസ്ഥനായ ജോർജ് ജോസഫാണ്. രണ്ടുപേരും ഔദ്യോഗിക പദവികളിൽ ഇരുന്ന കാലത്ത് വിമർശനങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചവരായിരുന്നു. ആറുപേരെ പടപടാന്ന് തട്ടിയ കൂടത്തായി ജോളി ചെയ്തതും സഹി കെട്ടിട്ടായിരിക്കണമല്ലോ സാറേ. സാറ് പിണറായി വിജയന്റെ പ്രജയായത് ഭാഗ്യമായി. അങ്ങ് കൊൽക്കത്തയിലെങ്ങാനുമായിരുന്നെങ്കിൽ മമതാ ബാനർജി കൂലി തന്നേനെ.